ഇസ്രായേലിനെ വിറപ്പിച്ച് ഇറാന്റെ സ്കൈബർ മിസൈൽ. സ്കൈബർ മിസൈൽ തൊടുക്കുന്നത് ഇറാനിൽ നിന്നാണെങ്കിൽ ചെന്ന് പതിക്കുന്നത് ടെൽ അവീവിലാണ്. അത്ര ശക്തിയേറിയ മിസൈലാണ് ഇറാന്റെ കൈവശം ഉള്ളത്. സ്കൈബർ മിസൈലുകളുടെ ശേഖരം തന്നെ ഇസ്രായേലിനെ തകർക്കാൻ വേണ്ടി ഇറാന്റെ കൈവശമുണ്ട്. സ്കൈബർ മിസൈൽ ഇറാൻ ആദ്യമായി പരീക്ഷിച്ചത് പാകിസ്ഥാനിലെ ബലൂചിസ്ഥാനിലാണ്. തങ്ങളുടെ താവളങ്ങൾക്ക് നേർക്ക് തീവ്രവാദ ആക്രമണം നടത്തിയ പാകിസ്ഥാനെ പാഠം പഠിപ്പിക്കാൻ വേണ്ടി സ്കൈബർ മിസൈൽ പ്രയോഗിച്ചു. പാകിസ്ഥാനിൽ ഒരു കുട്ടിയടക്കം 6 പേർ മരണമടഞ്ഞു. അതിന് ബദലായി പാകിസ്ഥാൻ ഇറാനിൽ വ്യോമ ആക്രമണം നടത്തി. ആ വ്യോമ ആക്രമണത്തിൽ 10-ലേറെ പേർ മരണമടഞ്ഞു. പാകിസ്ഥാനും ഇറാനും തമ്മിൽ മുഖാമുഖം നിൽക്കുമ്പോൾ ഇറാന് പാകിസ്ഥാൻ ഒരു വിഷയമല്ല. സ്കൈബർ മിസൈൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ പാകിസ്ഥാന്റെ തന്ത്രപ്രധാനമായ നഗരങ്ങൾ, തന്ത്രപ്രധാനമായ സൈനിക കേന്ദ്രങ്ങൾ തകർന്നടിയും. പക്ഷേ ഇറാന് പാകിസ്ഥാൻ ഒരു തണ്ടിയല്ല. പാകിസ്ഥാൻ ഇറാനെ സംബന്ധിച്ചിടത്തോളം ചെറിയ ഒരു ശക്തി മാത്രമാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ശക്തി ഇസ്രായേലാണ്. ഇസ്രായേലിനെ തകർക്കാനുള്ള സ്കൈബർ മിസൈൽ ഇറാൻ തയ്യാറാക്കി കഴിഞ്ഞു. ഇസ്രായേലുമായി ഏത് നിമിഷവും യുദ്ധത്തിലേർപ്പെടാം എന്നത് ഇറാൻ ഭരണകൂടം സൈന്യത്തിന് മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. ഇറാൻ ഇപ്പോൾ യുദ്ധത്തിന്റെ വക്കിലാണ്. യുദ്ധത്തിന്റെ കളത്തിലിറങ്ങി കളിക്കുകയാണ്. സ്കൈബർ മിസൈൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം പേടി സ്വപ്നമാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളവും പേടി സ്വപ്നമാണ് സ്കൈബർ മിസൈൽ. ഇറാൻ സ്വന്തമായി വികസിപ്പിച്ചെടുത്ത മിസൈലാണ് സ്കൈബർ മിസൈൽ, ആരുടെയും സഹായം കൂടാതെ. ആ മിസൈലിന് അതിന്റേതായ ശക്തിയുണ്ട്, അതിന്റേതായ രൗദ്രതയുണ്ട്. അമേരിക്കയെ പോലും ആക്രമിക്കാനുള്ള ശക്തി, അമേരിക്കയുടെ പ്രധാനപ്പെട്ട നഗരങ്ങളെ ആക്രമിക്കാനുള്ള ശക്തി സ്കൈബർ മിസൈലിനുണ്ട്. ആ സ്കൈബർ മിസൈലിന്റെ ശക്തി ഉപയോഗിച്ചാണ് ഇറാൻ ഇപ്പോൾ കളത്തിൽ ഇറങ്ങിയിരിക്കുന്നത്. ഇറാൻ ഒന്ന് മാത്രമേ അവകാശപ്പെടുന്നുള്ളൂ: ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന വംശഹത്യ അവസാനിപ്പിക്കുക, ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന കൂട്ടക്കുരുതി അവസാനിപ്പിക്കുക. കൂട്ടക്കുരുതി അവസാനിപ്പിച്ചാൽ മാത്രമേ ഇറാൻ യുദ്ധത്തിൽ നിന്ന് പിന്മാറുകയുള്ളൂ. ഇതുവരെ പല മുന്നറിയിപ്പും ഇറാൻ ഇസ്രായേലിന് കൊടുത്തു കഴിഞ്ഞു. ആ മുന്നറിയിപ്പുകളൊന്നും ഇസ്രായേൽ വകവയ്ക്കാതെ ഗസയിൽ ആക്രമണം തുടരുകയാണ്. തുടർച്ചയായ ആക്രമണം, മനുഷ്യത്വരഹിതമായ ആക്രമണം. മനുഷ്യത്വരഹിതമായ ആ ആക്രമണത്തിന് തിരിച്ചടി കൊടുക്കാൻ ഇറാൻ രംഗത്തിറങ്ങേണ്ട സ്ഥിതിവിശേഷം വന്നിരിക്കുന്നു.
അതിനിടയിലാണ് അവരുടെ പരമോന്നത സൈനിക നേതാവ് സുലൈമാനിയുടെ ചരമവാർഷികത്തോടനുബന്ധിച്ച് പാകിസ്ഥാനിൽ നിന്ന് ഇറാനിലേക്കുണ്ടായ ആക്രമണം. ആ ആക്രമണത്തിൽ 200ഓളം പേർക്ക് പരിക്കേറ്റു, 50ഓളം പേർ മരണമടഞ്ഞു എന്നാണ് റിപ്പോർട്ട്. അതിന് തിരിച്ചടിയായി ഇറാൻ പാകിസ്ഥാന്റെ ബലൂചിസ്ഥാൻ എന്ന പ്രവിശ്യയിലേക്ക് ശക്തമായ ആക്രമണം തന്നെ നടത്തി. കുട്ടികളടക്കം നിരവധി പേർ മരിച്ചു. അതിനു ബദലായി പാകിസ്ഥാൻ ഇറാന് നേരെ വ്യോമ ആക്രമണം നടത്തി. അതിലും നിരവധി പേർ കൊല്ലപ്പെട്ടു. പാകിസ്ഥാനും ഇറാനും തമ്മിൽ മുഖത്തോട് മുഖം ചേർന്ന് യുദ്ധത്തിന് നിൽക്കുമ്പോൾ ഇറാന് പാകിസ്ഥാനുമായുള്ള ഒരു യുദ്ധത്തിന് താല്പര്യമില്ല. ഇറാന്റെ ലക്ഷ്യം ഇസ്രായേലാണ്. ഇസ്രായേൽ ഹമാസിൽ നടത്തുന്ന വംശഹത്യയാണ്. പാകിസ്ഥാന്റെ ലക്ഷ്യം അതൊന്നുമല്ല. ഇറാനിലേക്ക് ആക്രമണം നടത്തുക വഴി ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും സഹായം ലഭ്യമാക്കുക എന്ന ദുരുദ്ദേശമാണ് പാകിസ്ഥാനുള്ളത്. അത് ഏകദേശം പാകിസ്ഥാൻ വിജയത്തിലേക്ക് എത്തിച്ചു കഴിഞ്ഞു. എന്തായാലും പശ്ചിമേഷ്യ മൊത്തം സംഘർഷ ഭരിതമാണ്. ഇറാനും പാകിസ്ഥാനും നേർക്കുനേർ ഏറ്റുമുട്ടുന്നത് ആദ്യമായിട്ടാണ്. പാകിസ്ഥാന്റെ പ്രവിശ്യയാണ് ബലൂചിസ്ഥാൻ. ബലൂചിസ്ഥാനിൽ പാക് സ്വാധീനത്തോടുകൂടി സുന്നി തീവ്രവാദികൾ തിമിർക്കുന്ന സ്ഥലമാണ്. ആ സ്ഥലത്താണ് ഇറാൻ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇറാൻ ഇപ്പോൾ ഏകദേശം ഒരു കാര്യം വ്യക്തമാക്കിയിരിക്കുന്നു. തങ്ങളുടെ സ്വയംഭരണ അവകാശത്തിന് നേരെ, തങ്ങളുടെ രാജ്യത്തിന് നേരെ ആക്രമണം നടത്തുന്നത് ആരായാലും, അത് പാകിസ്ഥാനായാലും അഫ്ഗാനിസ്ഥാനായാലും തിരിച്ചടിക്കും. ആ തിരിച്ചടിയാണ് ഇറാൻ പാകിസ്ഥാന് കൊടുത്തത്. അതിന് ബദലായി പാകിസ്ഥാൻ ഇറാനിൽ വ്യോമ ആക്രമണം നടത്തിയതോടുകൂടി പാകിസ്ഥാൻ അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും കണ്ണിലുണ്ണിയായി മാറിയിരിക്കുന്നു. പക്ഷേ യുദ്ധത്തിൽ നിന്ന് പിന്തിരിയാൻ ഇറാൻ തയ്യാറല്ല. സ്കൈബർ മിസൈലുകൾ മാരകമായ മിസൈലുകളാണെന്ന് ഇപ്പോൾ ലോകം തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇസ്രായേലിൻ്റെ ടെല്ലവീവിനെ തകർക്കാൻ ശക്തിയുള്ള മിസൈലുകൾ, ഇസ്രായേലിൻ്റെ സഹായിയായ അമേരിക്കയെ തകർക്കാൻ ശക്തിയുള്ള മിസൈലുകൾ. മാത്രമല്ല, ഇറാന് ആണവായുധമുണ്ടോ ഇല്ലയോ എന്നതിനെപ്പറ്റിയുള്ള തർക്കം ലോകത്ത് നടക്കുകയാണ്.
ഇറാന് ആണവായുധമുണ്ടെന്ന് അമേരിക്കയും ഇസ്രായേലും ആരോപിക്കുന്നു. ഇറാൻ അത് നിഷേധിച്ചിട്ടില്ല. ആണവായുധം ഇറാനുണ്ടോ ഇല്ലയോ എന്ന് തെളിയിക്കേണ്ടത് ഇനിയുള്ള കാലമാണ്. പശ്ചിമേഷ്യയാകെ യുദ്ധ കലുഷിതമായിരിക്കുകയാണ് ഇപ്പോൾ. സ്കൈബർ മിസൈലുകൾ ഇറാന്റെ കരുത്താണ്. ഇറാൻ സ്വയമായി വികസിപ്പിച്ചെടുത്ത മിസൈലുകൾ. ആ മിസൈലുകൾ ഉപയോഗിച്ചാണ് പാകിസ്ഥാനിലെ ബലൂചിസ്ഥാനിലെ ഭീകരവാദ കേന്ദ്രങ്ങൾക്ക് നേരെ ഇറാൻ ആക്രമണം നടത്തിയത്. പക്ഷേ ആ ആക്രമണത്തിൽ കുറച്ച് പിഴവുകൾ പറ്റി. കുട്ടികൾ മരണമടയുന്ന ഒരവസ്ഥയിലേക്ക് പോയി. എന്തായാലും യുദ്ധം ഇവിടം കൊണ്ടൊന്നും തീരുന്നില്ല. യുദ്ധത്തിൻ്റെ തീവ്രത ഇവിടം കൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. ഇറാൻ പിന്മടങ്ങാൻ ഉദ്ദേശമില്ല. അവർ അവരുടേതായ രീതിയിൽ ആക്രമണം നടത്തുന്നു. മാത്രമല്ല, ഇറാൻ ആക്രമണത്തിനിറങ്ങിക്കഴിഞ്ഞാൽ ഹൂതികളും ഹിസ്ബുള്ളയും ഇസ്ലാമിക് ജിഹാദും ഇസ്ലാമിക് റെസിസ്റ്റൻസും ഹമാസും അടക്കമുള്ള സായുധ സംഘങ്ങൾ ഇറാന്റെ കൊടിക്കീഴിൽ അണിനിരക്കും. ഇറാന്റെ കൊടിക്കീഴിൽ അണിനിരന്നു കഴിഞ്ഞാൽ അത് വലിയൊരു ശക്തിയായി മാറും. ഇപ്പോൾ തന്നെ പശ്ചിമേഷ്യയിൽ ഇറാൻ വലിയ ശക്തിയായി മാറിക്കഴിഞ്ഞു. ഇറാന്റെ വാക്കുകൾ പശ്ചിമേഷ്യ ചെവിക്കൊള്ളുന്നു. ഇറാന്റെ മുന്നറിയിപ്പുകൾ പശ്ചിമേഷ്യ ചെവിക്കൊള്ളുന്നു. ഇസ്രായേൽ ഹമാസിന്മേൽ നടത്തുന്ന ആക്രമണത്തിന് അറുതിയില്ല. ഹമാസ് പോരാളികളെ നശിപ്പിക്കാനെന്നും ഉന്മൂലനം ചെയ്യാനെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾ ഹമാസിലെ പിഞ്ചു കുട്ടികളെ, നവജാത ശിശുക്കളെ ഒക്കെയാണ് കൊന്നൊടുക്കുന്നത്. ആ കൊന്നൊടുക്കൽ ലോകമെമ്പാടും അപലപിക്കപ്പെടുന്നു. ആ കൊന്നൊടുക്കൽ ലോകമെമ്പാടും നിരസിക്കപ്പെടുന്നു. ഇസ്രായേൽ ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന അമേരിക്കയാകട്ടെ രണ്ടും കെട്ട അവസ്ഥയിലാണ്. അമേരിക്കയുടെ ആസ്ഥാനങ്ങൾക്ക് നേരെ പോലും ആക്രമണം നടത്താനുള്ള ശക്തിയുള്ള ആയുധങ്ങൾ ഇറാന്റെ പക്കലുണ്ട്. അതാണ് സ്കൈബർ മിസൈലുകൾ. മാത്രമല്ല, ഹൈപ്പർസോണിക് മിസൈലുകളും ഇറാന്റെ കയ്യിലുണ്ട്. അമേരിക്കയുടെ നഗരങ്ങളിൽ, വാഷിങ്ടൺ അടക്കമുള്ള, ന്യൂയോർക്ക് അടക്കമുള്ള നഗരങ്ങളെ തകർക്കാൻ ഉപകരിക്കുന്ന, നഗരങ്ങളെ തകർക്കാൻ ശക്തിയുള്ള ഹൈപ്പർസോണിക് മിസൈലുകൾ. സ്കൈബർ മിസൈലുകൾക്ക് പിന്നാലെ ഹൈപ്പർസോണിക് മിസൈലുകളും തയ്യാറാക്കി വെച്ചിട്ടുണ്ട് ഇറാൻ. ഇറാൻ യുദ്ധത്തിനിറങ്ങുമ്പോൾ അത് ഒരുപാട് ആലോചിച്ച ശേഷമായിരിക്കും അവർ ഇറങ്ങുക. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാനിൽ അവർ നടത്തിയ ആക്രമണം ശ്രദ്ധേയമാണ്. അവർ കൃത്യമായി ബലൂചിസ്ഥാനിലെ ഭീകര താവളങ്ങൾക്ക് നേരെ ആക്രമണം നടത്തി. പക്ഷേ അതിൻ്റെ ലക്ഷ്യം അല്പം പാളിപ്പോയി എന്ന് മാത്രം. അതിന് ബദലായി പാകിസ്ഥാൻ ഇറാന് നേർക്ക് സൈനിക ആക്രമണം നടത്തി, വ്യോമ ആക്രമണം നടത്തി. അതിലും ഇറാനികൾക്ക് നാശനഷ്ടം സംഭവിച്ചു. പാകിസ്ഥാനുമായി ഇനിയൊരു കോംപ്രമൈസ് ഇല്ല എന്ന് ഇറാൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അമേരിക്കയുമായി ഇനിയൊരു കോംപ്രമൈസ് ഇല്ല എന്ന് ഇറാൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇസ്രായേലുമായി ഇനിയൊരു കോംപ്രമൈസ് ഇല്ല എന്ന് ഇറാൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇസ്രായേൽ ഇപ്പോൾ നാണം കെട്ട് നിൽക്കുകയാണ് ഹമാസിന് മുമ്പിലും ഹിസ്ബുള്ളയ്ക്ക് മുമ്പിലും ഹൂതികൾക്ക് മുമ്പിലും. ഇസ്രായേലിനെ വളഞ്ഞിട്ട് അടിക്കുകയാണ് ഹമാസും ഹൂതികളും ഹിസ്ബുള്ളയും ഒക്കെ. അതിനൊപ്പം ഇസ്ലാമിക് ജിഹാദും ഇസ്ലാമിക് റെസിസ്റ്റൻസും രംഗത്ത് വന്നിരിക്കുന്നു. എന്തായാലും യുദ്ധം കൊടുമ്പിരി കൊള്ളുകയാണ്. യുദ്ധത്തിൻ്റെ കൊടുമ്പിരി കൊള്ളുമ്പോൾ അവിടെ ഇറാനൊരു പ്രധാന ശക്തിയായി മാറുകയാണ്. പശ്ചിമേഷ്യയിൽ തങ്ങൾ തന്നെയാണ് പ്രധാന ശക്തിയെന്ന് ബലൂചിസ്ഥാനിൽ ഇറാൻ നടത്തിയ ആക്രമണത്തോടെ തെളിഞ്ഞിരിക്കുന്നു. പാകിസ്ഥാനേക്കാൾ വ്യോമശക്തിയിൽ കുറവാണ് ഇറാൻ. പക്ഷേ പാകിസ്ഥാന്റെ വ്യോമ ആക്രമണത്തിന് തിരിച്ചടി നൽകുമെന്ന് ഇറാൻ പ്രഖ്യാപിച്ചിരിക്കുന്നു. പാകിസ്ഥാൻ ഇപ്പോൾ നിൽക്കുന്നത് അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും ഒക്കെ പിൻബലത്തിലാണ്. ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും ഒക്കെ പിൻബലത്തിൽ നിന്നുകൊണ്ട് ഇറാനെതിരെ യുദ്ധപ്പുറപ്പാടിന് ഒരുങ്ങുകയാണ് പാകിസ്ഥാൻ. പക്ഷേ ഇറാൻ അതിലൊന്നും ഭയപ്പെടുന്നില്ല. അവർ പറയുന്നു, പശ്ചിമേഷ്യ തങ്ങളുടെ സാമ്രാജ്യമാണ്. പശ്ചിമേഷ്യയിൽ തങ്ങൾ അറിയാതെ നടത്തുന്ന യുദ്ധങ്ങൾ അമേരിക്കയ്ക്ക് വമ്പൻ തിരിച്ചടി നൽകും, ഇസ്രായേലിന് വമ്പൻ തിരിച്ചടി നൽകും. എന്തായാലും സ്കൈബർ മിസൈലുകൾ ഇറാൻ പ്രയോഗിച്ചിരിക്കുന്നു. ഇറാന്റെ സ്കൈബർ മിസൈലുകളുടെ ശക്തി കണ്ട് അമ്പരന്ന് നിൽക്കുകയാണ് ലോകം. സ്കൈബർ മിസൈലുകൾ ഇസ്രായേലിനെതിരെ, അമേരിക്കയ്ക്കെതിരെ ഒക്കെ ഇറാൻ ഉരുത്തിരിച്ച് എടുത്ത മിസൈലുകളാണ്. ഇറാന്റെ തന്ത്രത്തിൽ മെനഞ്ഞ മിസൈലുകളാണ്. ആ മിസൈലുകൾക്ക് അസാധ്യമായ ശക്തിയുണ്ട്. ആ മിസൈലുകൾക്ക് വാഷിങ്ടണിനെയും ന്യൂയോർക്കിനെയും തകർക്കാൻ പറ്റിയ കഴിവുണ്ട്. അതാണ് ഇറാൻ ഇപ്പോൾ തെളിയിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും യുദ്ധം വല്ലാത്തൊരു വഴിത്തിരിവിലേക്ക് പോയിരിക്കുന്നു. ഇസ്രായേലിനെ വിറപ്പിച്ചുകൊണ്ട് സ്കൈബർ മിസൈലുകളും ഹൈപ്പർസോണിക് മിസൈലുകളുമായി ഇറാൻ രംഗത്ത് എത്തിയിരിക്കുന്നു. ഈ രണ്ട് മിസൈലുകളും ഇസ്രായേലിനെ വിറപ്പിക്കാൻ പറ്റിയ മിസൈലുകൾ തന്നെയാണ്. മാത്രമല്ല, ഇറാൻ സ്വാധീനം ചെലുത്തുന്ന ഷിയ ഗ്രൂപ്പുകൾ, Hezbollah, Houthi, Islamic Resistance, Hamas, Islamic Jihad തുടങ്ങിയ ഷിയ ഗ്രൂപ്പുകൾ ഇറാന്റെ കീഴിൽ ശക്തമാണ്. ഇറാന്റെ കീഴിൽ ശക്തമായി കൊണ്ട് തന്നെ അവർ ഇപ്പോൾ നിലനിൽക്കുന്നു. ഇറാൻ ഇപ്പോൾ യുദ്ധത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. യുദ്ധത്തിലേക്ക് ഇറാനെ വലിച്ചിഴച്ചത് അമേരിക്കയും പാകിസ്ഥാനും ഒക്കെയാണ്. അവരുടെ പരമോന്നത സൈനിക ഉപദേഷ്ടാവ് സുലൈമാനിയുടെ ചരമദിനത്തിൽ അവിടെ നടത്തിയ ആക്രമണങ്ങൾക്ക് പിന്നിൽ പാകിസ്ഥാനാണെന്ന് അവർ ആരോപിക്കുന്നു. അതിന് തിരിച്ചടിയായി അവർ പാകിസ്ഥാന്റെ ബലൂചിസ്ഥാനിലെ കേന്ദ്രങ്ങൾ ആക്രമിച്ചിരിക്കുന്നു. അതിന് തിരിച്ചടിയായി പാകിസ്ഥാൻ ഇറാനുമേൽ വ്യോമ ആക്രമണം നടത്തിയിരിക്കുന്നു. ഇരുകൂട്ടരും തമ്മിൽ മുഖത്തോട് മുഖം നിൽക്കുകയാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാനും ഇസ്രായേലും അമേരിക്കയും ഒന്നുമല്ല. കാരണം അവരുടെ കയ്യിൽ ആയുധങ്ങളുണ്ട്. അവരുടെ കയ്യിൽ അവർ സ്വയം നിർമ്മിച്ച ആയുധങ്ങളുണ്ട്. ആ ആയുധങ്ങളിൽ ഒന്നാണ് സ്കൈബർ മിസൈലുകൾ. മാരകമായ മിസൈലുകൾ, ചെന്നിടം തകർക്കുന്ന മിസൈലുകൾ, അതിദൂര മിസൈലുകൾ. മാത്രമല്ല, ഈ സ്കൈബർ മിസൈലുകൾക്ക് ബോട്ടിൽ നിന്ന് പോലും ആക്രമണം നടത്താൻ കഴിയും. അതാണ് അതിന്റെ പ്രത്യേകത. ആ പ്രത്യേകതയാണ് ഇപ്പോൾ ഇറാൻ തുറുപ്പ് ചീട്ടാക്കി മാറ്റിയിരിക്കുന്നത്. ഹൈപ്പർസോണിക് മിസൈലുകളും ഇറാന്റെ കയ്യിലുണ്ട്. ഹൈപ്പർസോണിക് മിസൈലുകൾക്കും ശക്തമായി ആക്രമണം നടത്താൻ കഴിയും എതിർ രാജ്യങ്ങൾക്ക് എതിരെ. ഹൈപ്പർസോണിക് മിസൈലുകളും ദീർഘദൂര ശേഷിയുള്ള മിസൈലുകളാണ്. ഇങ്ങനെ ദീർഘദൂര ശേഷിയുള്ള മിസൈലുകൾ ഇറാന്റെ കൈവശമുണ്ട്. പശ്ചിമേഷ്യ കലുഷിതമാവുകയാണ്. ഇറാൻ ഒരു വശത്ത് ശക്തമായി നിലകൊള്ളുന്നു. പാകിസ്ഥാൻ ഇരന്ന് വാങ്ങിയതാണ് ഇറാന്റെ ആക്രമണം. അതിനവർ തിരിച്ച് ആക്രമണം നടത്തിയിരിക്കുന്നു. പാകിസ്ഥാന്റെ ആക്രമണത്തിന് തിരിച്ചടി കൊടുക്കുമെന്ന് ഇറാൻ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇറാനിലെ ഷിയ വിഭാഗം ശക്തമാണ്. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാനിലെ സുന്നി വിഭാഗം തിരിച്ചടിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുമ്പോഴും ഷിയ വിഭാഗം പ്രതിരോധ കവചം തീർക്കുന്നു. ഇറാൻ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞു. ഇനി തങ്ങളുടെ രാജ്യത്തിന് നേർക്ക് പാകിസ്ഥാന്റെ മിസൈലുകൾ വീണാൽ തിരിച്ചടി ഭീകരമായിരിക്കും. പാകിസ്ഥാൻ അത് താങ്ങാനാവില്ല.